Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രൂട്ട്സ് പ്ലാന്റ് സീഡുകളും ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകളും നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ താല്പര്യപ്പെടുന്നു. ഇന്നത്തെ വീഡിയോ മാങ്കോസ്റ്റീനെ കുറിച്ചാണ്. വളരെ ഗുണമേന്മയുള്ള ഓർഗാനിക് മാങ്കോസ്റ്റീൻ ഫാമിലെ മാങ്കോസ്റ്റീൻ വിത്തുകൾ എല്ലാവർക്കും കൊടുക്കുന്നു. എല്ലാ വീട്ടിലും നിർബന്ധമായും നട്ടുപിടിപ്പിക്കേണ്ട വളരെ ഗുണമേന്മയുള്ള ഫ്രൂട്ടാണ് മാങ്കോസ്റ്റീൻ. മാങ്കോസ്റ്റീൻ ഫ്രൂട്ടിൻ്റെ രണ്ട് വിത്തുകൾ എഴുപത് രൂപ നിരക്കിൽ എല്ലാവർക്കും അയച്ചു തരുന്നതാണ്. മാങ്കോസ്റ്റീൻ മാത്രമല്ല, ഒരുപാട് ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകളും നമ്മളുടെ കയ്യിലുണ്ട്. മിനിമം നൂറ്റി ഇരുപത് രൂപ പർച്ചേസ് ചെയ്യുന്നവർക്ക് ക്യാഷ് ഓൺ ഡെലിവറിയായി സീഡുകൾ വീട്ടിലെത്തിച്ചു തരുന്നതാണ്. വിത്ത് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. മെസ്സേജ് ചെയ്യുന്നവർക്ക് നമ്മളുടെ കയ്യിലുള്ള എല്ലാ വിത്തുകളുടെയും ലിസ്റ്റ് അയച്ചു തരുന്നതാണ്. വിത്ത് വേണ്ടവർ വേഗം തന്നെ മെസ്സേജ് ചെയ്തോളൂ. Thanks for watching.